വയനാട് പുത്തുമലയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ പെയ്തത് മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. തെറ്റമലയിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാനൂറ്റൊമ്പത് മില്ലിമീറ്റർ മഴയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മഴയാണ് മുണ്ടക്കൈയിൽ ദുരന്തമായി മാറിയത്. അഞ്ച് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിനാണ് വയനാട്ടിനെ പിടിച്ചുലച്ച് പുത്തുമലയിലേക്ക് ആ ദുരന്തം പെയ്തിറങ്ങിയത്. മലവെള്ളം കുത്തിയൊഴുകിയെത്തിയപ്പോൾ ഉറക്കത്തിൽ ജീവൻ നഷ്ടമായത് പതിനേഴ് പേർക്കായിരുന്നു. ഇത്തവണ അതിനപ്പുറത്തേക്ക് ദുരന്ത വ്യാപ്തിയുണ്ടായി. പുത്തുമല ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ചൂരൽമല. താങ്ങാനാകുന്നതിൽ കൂടുതൽ മഴ എത്തുമ്പോൾ പല പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകും. മണ്ണിന് വെള്ളത്തെ ഉൾക്കൊള്ളാൻ പരിമിതിയുണ്ട്. ഈ ഒരു പരിമിതി കാരണം തുടരെ മഴ പെയ്താൽ വെള്ളത്തെ വലിച്ചെടുക്കാനാകില്ല. പരിമിതിക്കപ്പുറം വെള്ളം എത്തിയാൽ പിന്നീട് മണ്ണ് സ്വീകരിക്കില്ല. അത് മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലുമാകും. സോയിൽ പൈപ്പിംഗ് പ്രതിഭാസത്തിൽ മേൽഭാഗത്ത് പ്രശ്നങ്ങളൊന്നും കാണില്ല. പക്ഷേ കുന്നിന്റെ അടിഭാഗത്ത് നിന്നും തുരങ്കം പോലെ മണ്ണും വെള്ളവും കല്ലും ഒഴുകിപ്പോകും. അങ്ങനെ സംഭവിക്കുമ്പോൾ മേൽഭാഗത്തെ കുന്ന് ഇടിയുകയും ഒറ്റയടിക്ക് അടിവാരത്തേക്ക് ഇടിഞ്ഞു വീഴുകയും ചെയ്യുന്നു. ഇതും പുത്തുമലയിലും ചൂരൽമലയിലും ദുരന്ത കാരണമായി എന്ന വിലയിരുത്തലുണ്ടാകുന്നുണ്ട്. ഈ മേഖലയിൽ മുൻവർഷങ്ങളിൽ ഉരുൾപൊട്ടൽ ചെറിയ തോതിൽ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഭൂമി വിണ്ടുകീറിയിട്ടുണ്ടാകും. ശക്തമായ മഴ ഈ ഭാഗത്ത് സമ്മർദ്ദമായതും ഉരുൾപൊട്ടലിന് കാരണമാകാനുള്ള സാധ്യതകളിൽ ഒന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമലയിലെ അൻപത്തിയേഴ് വീടുകൾ പൂർണ്ണമായി മണ്ണെടുത്തു പോയപ്പോൾ ഒഴുകിയെത്തിയ ഉരുളിൽ ഒലിച്ചു പോയത് ഒരു ഗ്രാമം തന്നെയായിരുന്നു. ചൂരൽമലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദുരന്തം അതിനപ്പുറത്തേക്കായി. കുതിച്ചെത്തിയ ചെളിയിലും വെള്ളത്തിലും ചൂരൽമല അങ്ങാടി അപ്പാടെ ഒലിച്ചുപോയി. mundakai, അട്ടമല, ചൂരൽമല എന്നിവിടങ്ങളിലാണ് ഏറെ നാശമുണ്ടാക്കിയത്. പലയിടത്തും പാറക്കല്ലുകളും ചെളി നിറഞ്ഞ മലവെള്ളപ്പാച്ചിലിന്റെ അവശേഷിപ്പുകളും മാത്രം. ചൂരൽമലയ്ക്ക് സമീപത്തെ വെള്ളാർമല സ്കൂൾ ഒന്നാകെ ചെളിവെള്ളത്തിൽ മുങ്ങി. പുലർച്ചെ ഒരു മണിയോടെ മുണ്ടക്കൈ ടൗണിലാണ് ആദ്യം ഉരുൾപൊട്ടലുണ്ടായത്. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ നാല് മണിയോടെ ചൂരൽമല സ്കൂളിന് സമീപവും ഉരുൾപൊട്ടലുണ്ടായി. ചെമ്പ്ര വെള്ളേരി മലകളിൽ നിന്നായി ഉത്ഭവിക്കുന്ന പുഴയുടെ തീരത്താണ് ഈ രണ്ട് സ്ഥലവും. മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്ന പാലം ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. ഇതോടെ ഇരു മേഖലകളിലേക്കുമുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായി നിരവധി പേർ മണ്ണിനടിയിലായ വാർത്ത പുറത്തു വരുമ്പോൾ പ്രളയം നശിപ്പിച്ച കവളപ്പാറ, പുത്തുമല, പെട്ടിമുടി ദുരന്തങ്ങൾ ഓർമ്മയിലെത്തുകയാണ്. കാലം തെറ്റി മഴ പെയ്യുന്നതിന് കാരണം കാലാവസ്ഥാ വ്യതിയാനമാണ്. ഇത് വയനാടിനെയും ബാധിച്ചിട്ടുണ്ട്. ഈ ദുരന്തവും ചർച്ചയാക്കുന്നത്. കേരളത്തെ നടുക്കിയ ആ ദുരന്തങ്ങളുടെ അഞ്ചാം വാർഷികത്തിനോട് അടുപ്പിച്ചാണ് ഇപ്പോഴത്തെ ഉരുൾപൊട്ടൽ. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ടിന് വൈകിട്ട് തുടങ്ങി രാത്രിയിലേക്ക് നീണ്ടു പെയ്ത മഴ വയനാട് പുത്തുമലയിൽ ഉരുൾപൊട്ടൽ സൃഷ്ടിച്ച് പതിനേഴ് ജീവനുകൾ കവർന്നു. അതേ ദിവസം തന്നെ മലപ്പുറത്തെ കവളപ്പാറയിൽ നഷ്ടമായത് അമ്പത്തൊമ്പത് പേരുടെ ജീവനായിരുന്നു.